റീൽസിനായി നടുറോഡില് കസേരയിട്ട് ചായ കുടിച്ചു, വീഡിയോ വൈറലായി, യുവാവ് അറസ്റ്റില്. Bengaluru: വൈറല് വീഡിയോ നിർമിക്കാന് നടുറോഡില് കസേരയിട്ട് ചായ കുടിച്ച യുവാവ് അറസ്റ്റില്. വീഡിയോ വൈറലായ ശേഷം പോലിസ് രജിസ്റ്റര് ചെയ്ത കേസിലാണ് അറസ്റ്റ്. ഏപ്രില് 12ന് മഗഡിയിലെ തിരക്കേറിയ റോഡിലെ ഗതാഗതം തടസ്സപ്പെടുത്തി പൊതുജനങ്ങളെ ശല്യപ്പെടുത്തിയ പ്രതിയെ പിടികൂടിയതായി പോലിസ് അറിയിച്ചു. ഗതാഗതം തടസ്സപ്പെടുത്തി ചായ കുടിക്കുന്നത് വലിയ പിഴ നൽകാന് കാരണമാവുമെന്ന് പോലിസ് സാമൂഹിക മാധ്യമമായ എക്സില് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി YouTube and Facebook Z News channel subscribe and follow.